പാസ്റ്ററെ, എവിടെയാണ് നിങ്ങളുടെ ബൈബിൾ സ്കൂൾ? ഇല്ലില്ല, ഞങ്ങൾക്ക് ബൈബിൾ സ്കൂളില്ല. We intend to start a Bible school. അപ്പം ഞാൻ ചോദിച്ചു, ഈ പറഞ്ഞിരിക്കുന്ന ഓർഫനേജ് എവിടെയാണ്? അല്ല, ഓർഫനേജ് ഞങ്ങൾ തുടങ്ങിയിട്ടില്ല. We intend to start an orphanage. അല്ല, ഏതൊക്കെ വില്ലേജസിലാണ് വർക്കുള്ളത്? അല്ല, വില്ലേജിൽ വർക്ക് നമ്മളങ്ങനെ ഇതുവരെ തുടങ്ങിയിട്ടില്ല. പറഞ്ഞു വന്നപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സകല കാര്യങ്ങളും ഇൻറ്റൻഡ് ചെയ്യുന്നതേ ഉള്ളൂ. എന്താണ്? തുടങ്ങാനുള്ള ആഗ്രഹത്തിലാണ്. ഇൻറ്റൻഡ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി 4 കൊല്ലമായിട്ട് ആശാൻ പൈസ പിടിക്കുന്നുണ്ട്. പ്ലാനിങ്ങും പക്ഷേ ശരിയായിരിക്കും, എല്ലാം വിഷൻ എല്ലാം ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാനിങ്ങേ ഉള്ളൂ. ഈ പ്ലാനിങ് അല്ലാതെ വേറെ ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളതാണ്. അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ആക്ഷൻ. പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥന is very much essential. പ്രാർത്ഥിക്കാൻ വേണ്ടി എത്ര സമയം സ്പെൻഡ് ചെയ്താലും ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞങ്ങളുടെ മിഷൻ ഫീൽഡിലാണെങ്കിലും പറയും, ബ്രദർ എന്താ ചെയ്യുന്നില്ല, ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, എന്താ ചോദിച്ചാലും പറയും ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് മാത്രം ചെയ്യണം. അല്ല, ചുമ്മാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പിള്ളേരെ സ്കൂളിൽ വിടാൻ സാധാരണ മിഷണറിമാരുടെ എല്ലാം ഏറ്റവും വലിയ ജോലിയാണെന്നറിയാം. രാവിലെ പിള്ളേരെ സ്കൂളിൽ കൊണ്ട് വിടുക, ഉച്ചയ്ക്ക് പിള്ളേരെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക. പാസ്റ്റർമാരുടെ അതൊക്കെ തന്നെ മിക്കവാറും ഒക്കെ. എന്നിട്ട് പറയും ഫുൾ ടൈം മിനിസ്ട്രിയാന്ന് പറയും, അല്ലേ? ഞാൻ പറഞ്ഞത് ഇൻറ്റൻഡ് ടു സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് നടക്കുന്നതല്ല. നെഹമ്യാ പറയാണ്, yes I want to do something. അവൻ നേരെ രാജാവിൻ്റെ സന്നിധിയിൽ ചെന്ന് നിന്ന് അവൻ്റെ മുഖം വാടിയിരുന്നു. അവിടെ നമ്മൾ എഴുതിയിരിക്കുക രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് പോകാം. ഒന്നാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക്, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും അവൻ്റെ സന്നിധിയിൽ കുണ്ഠിതനായിരുന്നിട്ടില്ല. കാര്യം പേർഷ്യൻ രാജാക്കന്മാരുടെ മുമ്പിൽ മുഖം വാടിയവരായിട്ടിരിക്കാനായിട്ട് ഒരാൾക്ക് പറ്റത്തില്ല. അത് ഭയങ്കര ക്രൈമാണ്. എസ്തറിൻ്റെ പുസ്തകത്തിൽ സാക്ലോത്ത് ധരിച്ചുകൊണ്ട് അഹശ്വേരോശ് രാജാവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ അവർക്ക് പറ്റത്തില്ല. കാര്യം രാജാക്കന്മാരുടെ മുമ്പിൽ എപ്പോഴും പ്ലസൻ്റായിട്ട് നിൽക്കണമെന്നുള്ള അവരുടെ നിയമമാണ്. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം പോലും മറന്ന് ഇവൻ ദുഃഖിതനായിരിക്കുകയാണ്. രാജാവ് ഇവനെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നു, എന്തായി സംഭവിച്ചിരിക്കുന്നത്? അവിടെ ചോദിക്കുകയാണ്, നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്ത്? നിനക്ക് ദീനമൊന്നുമില്ലല്ലോ, ഇത് മനോവ്യസനമല്ലാതെ മറ്റൊന്നും അല്ല എന്നവൻ പറഞ്ഞു. എന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? രാജാവ് കണ്ടപ്പോഴേ മനസ്സിലാക്കി ഇവൻ എന്തോ കുഴപ്പമുണ്ട്, അവൻ അസുഖമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല, ഇത് അസുഖമല്ലല്ലോ, ഇതെന്താ നിന്റെ മനസ്സിത്രയും വാടിയിരിക്കുന്നത്? രാജാവിൻ്റെ കാരണം തിരക്കുകയാണ്, എന്താണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇവനെന്താ പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല രാജാ, ചുമ്മാ ഇങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞില്ല. ആണോ? അവൻ റീസൺ പറയുകയാണ്. നമ്മളാണെങ്കിൽ അങ്ങനെ പറയത്തുള്ളൂ. അവൻ പറയുകയാണ്, അപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ടു രാജാവിനോട്, രാജാവ് ദീർഘായുസ് ആയിരിക്കട്ടെ, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യവും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കെ എൻ്റെ മുഖം വാടാതിരിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞു. നോക്ക്, അവൻ പറയുക, എന്ത് രാജാവേ, ഞാൻ എന്തുകൊണ്ട് ദുഃഖിക്കുന്നതെന്നല്ല, എനിക്ക് ദുഃഖിക്കാതിരിക്കാൻ കഴിയത്തില്ല, അല്ലേ? എനിക്കൊരു റീസൺ ഉണ്ട്. ചുമ്മാ എന്നവൻ പറഞ്ഞില്ല. നമ്മൾ എന്തോ ചോദിച്ചു കഴിഞ്ഞാലും പറയുന്നത്, മലയാളി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കാണ് ചുമ്മാ. എവിടെ പോവാ? ഇവിടെ വരെ. എങ്ങോട്ടാ? ഇവിടെ വരെ. എന്തിനാ? ചുമ്മാ, അല്ലേ? ഒരിക്കലും നമ്മൾ സത്യവും പറയത്തില്ല. ഇത് നമ്മുടെ മനസ്സിലങ്ങ് അടിഞ്ഞു കിടക്കുകയാണ്. ഒരു സ്റ്റോറി ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരാൾ, ഒരു ജേർണലിസ്റ്റ് നരകത്തിൽ ചെന്ന് അവിടെ വന്ന ആളുകളെല്ലാം ഇൻ്റർവ്യൂ ചെയ്യുക. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. പിന്നെ ആദ്യം കണ്ടതൊരു അമേരിക്കക്കാരനോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നത്? ഉടനെ അവൻ പറഞ്ഞു, ഞങ്ങൾ ഈ പിച്ചാത്തി കച്ചവടമാണല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധോപകരണങ്ങൾ വിറ്റാണ് ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ കഞ്ഞികൂടി നടക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ഈ UN മറ്റ് ഓർഗനൈസേഷൻസും ഒക്കെ വന്ന് എവിടെ വന്നു കഴിഞ്ഞാലും ഒരു യുദ്ധവും ചെയ്യാൻ ഇവന്മാർ സമ്മതിക്കത്തില്ല. എല്ലായിടത്തും പീസ് കീപ്പിംഗ് ഫോഴ്സും ഒക്കെ ചെന്ന് യുദ്ധമില്ല. ഞങ്ങളുണ്ടാക്കുന്ന ഉപകരണങ്ങളൊന്നും വിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പാകപ്പാടെ റിസഷനിലാണ്. ഇവിടെ ആകുമ്പോൾ എന്നും അടിയും പിടിയൊക്കെ ആയതുകൊണ്ട് ഇവിടെ കാണാം ആയുധങ്ങൾ വല്ലതും വിൽക്കാൻ പറ്റുമോ എന്നറിയാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പോഴവിടെ ഒരു ജപ്പാൻകാരനെ കണ്ടു. ജപ്പാൻകാരനോട് ചോദിച്ചു, നീ എന്തിനാ വന്നിരിക്കുന്നത്? അവൻ പറഞ്ഞു, ഞങ്ങൾ ഈ ടെക്നോളജിയാണ് ഞങ്ങളുടെ കയ്യിലുള്ളൂ, പക്ഷേ ഞങ്ങൾക്ക് ലേബർ ഇല്ല. പണ്ടൊക്കെ ഞങ്ങളുടെ ഈ കൊറിയയും ഇന്തോനേഷ്യയും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ലേബർ ഫോഴ്സ്. പക്ഷേ ഇപ്പോൾ അവന്മാർ തന്നെ ടെക്നോളജി എല്ലാം ഡെവലപ്പ് ചെയ്തെടുത്തത് കൊണ്ട് വേണ്ടത്ര ലേബർ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് നരകത്തിലാകുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ലേബർ ചീപ്പാണോ എന്നറിയാൻ വേണ്ടി ഞാൻ വന്നതെന്ന് പറഞ്ഞു. റഷ്യക്കാരനോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നത്? അവൻ പറഞ്ഞു, ഓ ഈ ഗ്ലാസ് നോസ്റ്റും പെരിസ്ട്രോയ്ക്കും എല്ലാം വന്നിട്ട് ഭൂമിയിലൊന്നും കമ്മ്യൂണിസവും നടക്കത്തില്ല, അതുകൊണ്ട് പിന്നെ ഇവിടെ കാണാൻ വന്നാൽ വല്ല സോഷ്യലിസമോ വല്ലതും പ്രചരിപ്പിക്കാൻ പറ്റുമോ എന്നറിയാനാ വന്നെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു ഇന്ത്യക്കാരനവിടെ നിൽക്കുന്നത്. അവനോട് ചോദിച്ചു, നീ എന്തിനാ വന്നത്? അവൻ പറഞ്ഞു, ഞാൻ ചുമ്മാ വന്നെന്നുള്ളതേ ഉള്ളൂ. ഇനി മലയാളിയുടെ മനസ്സിൽ കിടക്കുന്ന ഒരു ചോദ്യം കാര്യം അതാണ്, ചുമ്മാ എന്താ പറഞ്ഞു കഴിഞ്ഞാലും. പക്ഷെ നെഹമയ അങ്ങനൊന്നുമല്ല. നെഹമയ വളരെ സ്ട്രോങ് ആയിട്ട് പറയണം, yes I have a reason. എനിക്കൊരു റീസൺ ഉണ്ട്, എന്തുകൊണ്ട് ഞാൻ ദുഃഖിച്ചിരിക്കുന്നു. ഞാൻ ദുഃഖിച്ചിരിക്കുന്നതിൻ്റെ കാരണം എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കെ എൻ്റെ മുഖം വാടാതെ ഇരിക്കുന്നത് എങ്ങനെ? അവൻ റീസൺ പറയുക തന്നെയല്ല, അവൻ അവൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അവൻ I am a Jew, I am a Hebrew. അവൻ പറഞ്ഞു, ഞാനൊരു എബ്രായനാണ്, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം വെന്ത് കിടക്കുകയാണ്. രാജാവിനോട് പറയാണ്, ഞാനൊരു എബ്രായനാണ്. അവൻ വലിയ ധൈര്യത്തോടെ പറയുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്നറിയാമോ? നമ്മുടെ ഐഡന്റിറ്റി കൃത്യതയോടെ മറ്റുള്ളവരോട് പറയാൻ നമ്മൾ തയ്യാറാകുന്നില്ല. ഞാനൊരു ദൈവപൈതലാണെന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ ഓഫീസിൽ അങ്ങ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതുപോലെ പല സമയത്തും നമ്മൾ അറിയുന്നേ ഇല്ല. ഈ കോളേജ് പഠിക്കുന്ന പിള്ളേരൊക്കെ വിശ്വാസികളാണോ ഇല്ലയോ എന്നുള്ളത് എത്ര കാലം കഴിഞ്ഞാലും ഒരുത്തിനും അറിയത്തില്ല, അല്ലേ? ഞാൻ കോളേജിൽ ചെന്നപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യമുണ്ട്. എല്ലാവരെയും വിളിച്ച് കൂട്ടുകാരോടെല്ലാം പറഞ്ഞ് കൂട്ടും കെട്ടും എല്ലാം കൊള്ളാം, പക്ഷേ I am a child of God. പെന്തിക്കോസാന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവന്മാർക്ക് മനസ്സിലായി ഒന്നുമില്ല. കാര്യം 32 വർഷം മുമ്പാണ്. അപ്പോൾ അന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കരിസ്മാറ്റിക് ഒക്കെ തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളുടെ കോളേജിൽ ആർക്കും പെന്തിക്കോസുകാരെന്നൊന്നും പറഞ്ഞിട്ട് മനസ്സിലായില്ല. പക്ഷേ ഞാൻ പറഞ്ഞു, I am a child of God. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമുണ്ട്. കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് മദ്യപിക്കാൻ പറ്റത്തില്ല, എനിക്ക് സിനിമ കാണാൻ പറ്റത്തില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ ഇന്ന ഇന്ന അങ്ങനെ പല പല കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ക്ലീനായിട്ട് ഞാനങ്ങ് പറഞ്ഞു. എൻ്റെ ഐഡൻറ്റിറ്റി അങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ റൂമിലിരുന്ന ആളുകൾ കൂട്ടുകാരെല്ലാം കൂടെ കൂടിയിരുന്ന് മദ്യപിക്കുമ്പോൾ ഒരുത്തനും എന്നോട് ചോദിച്ചിട്ടില്ല, ഒരു പെഗ് വീശുന്നു എന്ന് ചോദിച്ചിട്ടില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന ഒറ്റ ഒരുത്തനും വാടാ ഒരു സിനിമ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടില്ല. അല്ലേ, അവർക്കറിയാം എന്നെ അതിന് കിട്ടത്തില്ലെന്നറിയാം. എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയതാണ് എനിക്കൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ എനിക്ക് കഴിഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ അതുകൊണ്ടൊരു ഗുണവുമുണ്ട്, സിനിമ കാണണമെന്ന് ആഗ്രഹം തോന്നിയാൽ പോലും പറ്റത്തില്ല. കാര്യം ഇവന്മാർ നമ്മളെ വിടുവോ, നീ ഇന്നലെന്തോടാ പറഞ്ഞത് സിനിമ കാണത്തില്ലെന്ന്, പിന്നെ ഇപ്പോൾ സിനിമ കാണാൻ വന്നിരിക്കുകയാണെന്ന് ചോദിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധ ജീവിതം ജീവിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മൾ എന്തൊക്കെ ചെയ്യും എന്തൊക്കെ ചെയ്യത്തില്ലെന്നുള്ളത് ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പറഞ്ഞേക്കുക. നെഹമയ പറയാണ്, I am a Hebrew, ഞാനൊരു എബ്രായനാണ്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുണ്ട് ചെയ്യാത്ത കാര്യങ്ങളുണ്ട്. അവൻ അവൻ്റെ ഐഡൻറ്റിറ്റി മറച്ചു വെക്കാതെ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകളുള്ള പട്ടണം ശൂന്യമായി കിടക്കുക, എനിക്ക് ദുഃഖിക്കാതിരിക്കാൻ കഴിയത്തില്ല. കാര്യം എനിക്ക് നീ തരുന്ന ശമ്പളമോ എനിക്ക് നിൻ്റെ ജോലിയോ ഇതൊക്കെ എനിക്ക് സന്തോഷമാണ്, നിന്നോട് സ്നേഹമുണ്ട്. പക്ഷേ എനിക്കതിലെല്ലാം ഉപരിയായിട്ട് എൻ്റെ ഹൃദയത്തെ മതിക്കുന്നത് ആത്മീയതയാണ്. എൻ്റെ സ്പിരിച്വാലിറ്റിക്ക് തുല്യമായി എനിക്ക് വേറെ ഒന്നുമില്ല. എൻ്റെ ആത്മീയതയ്ക്ക് തുല്യമായി എനിക്ക് വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഹാനോക്കിൻ്റെ ചരിത്രത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാക്ഷ്യം പ്രാപിച്ചു. അവൻ നാട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ ലക്ഷ്യം, വേറെ ഒന്നുമില്ല. അപ്പം നാട്ടുകാർ തന്നെ നമ്മൾ മറ്റൊരു പ്രവൃത്തി ചെയ്യാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് നമുക്ക് വളരാൻ കഴിയും. അങ്ങനൊരു സ്റ്റേജിൽ വേണം നമ്മൾ ജീവിക്കാൻ. അത് ഭവനത്തിലും എല്ലായിടത്തും. എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു പാസ്റ്ററുണ്ട്, അദ്ദേഹം എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. പുള്ളി ഒരു പട്ടാളക്കാരനായിരുന്നു, ഒരു മിലിറ്ററിയിലെ ഒരു ജോലിക്കാരനായിരുന്നു. അങ്ങനെ ഇരിക്കെ മിലിറ്ററിയിൽ എല്ലായിടത്തും സുവിശേഷം പറഞ്ഞു. ഏകദേശം 100-200 പേര് രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പം പിന്നെ പാസ്റ്ററാകാൻ അല്ലാതെ വേറെ ഒന്നും പറ്റാത്തത് കൊണ്ട് ഒടുവിൽ പിന്നെ പട്ടാളത്തിൽ നിന്ന് റിട്ടയർമെൻ്റ് എടുത്ത് പുള്ളി ഒരു പാസ്റ്ററായി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, എപ്പോഴും നല്ല പുഞ്ചിരിയാണ്, നല്ല ചിരിയാണ്. ഉടനെ ഒരു ദിവസം ട്രെയിനെ വന്നിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് അടുത്ത് നിൽക്കുന്നു ചോദിച്ചു, ഇവിടെ താനെന്തോ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിരിക്കുന്നത്? ഉടനെ ഇദ്ദേഹം പറഞ്ഞു, അതേ, ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്നറിയത്തില്ല, ഞങ്ങൾ ക്രിസ്ത്യൻസാ, ഞങ്ങളെ ജീവിക്കുന്നത് ആത്മാവില്ല, അതുകൊണ്ട് എപ്പോഴും ചിരിക്കുന്നു. അപ്പം ഞങ്ങൾ ജീവിക്കുന്നത് എപ്പോഴും ആത്മാവില്ല. അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു, ഞങ്ങൾ ആത്മാവിലായതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് വേറെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, കാര്യം ഞങ്ങൾ എന്താണ്, ആത്മാവില. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനിത് വീട്ടിൽ ചെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ ചെന്ന് പറഞ്ഞതിന് ശേഷമുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതി ഭാര്യയോടെ വല്ലതും ചൂടാകുമ്പോൾ പിള്ളേർ വന്നിട്ട് ചോദിക്കും, അപ്പാ ഇപ്പോൾ ആത്മാവിലാന്നോ? അപ്പോൾ ആത്മാവിലാണെങ്കിൽ മുഖത്തിന് വ്യത്യാസം ഉണ്ടാകത്തില്ല. ആത്മാവിലാണെങ്കിൽ വേറെ ഒരു വാക്ക് വായിന്ന് വരത്തില്ല. ആത്മാവിലാണെങ്കിൽ ജീവിതം വിശുദ്ധമായിരിക്കും, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നാട്ടുകാരോടൊക്കെ പറയണം നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നതെന്ന്. അപ്പൊ നാട്ടുകാർ ചോദിച്ചോളും. നാട്ടുകാർ ചോദിക്കട്ടെ, പിള്ളേർ ചോദിച്ചോളും. അപ്പൊ ആത്മാവിലാന്നോ? അങ്ങോട്ടും ഇങ്ങോട്ടും അത് ചോദിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം. ഇത് ആത്മാവിലാണെന്ന് ചോദിക്കാൻ പിള്ളേർക്ക് പേടിയായിപ്പം. കാര്യം അതിൻ്റെ വിവരം പിന്നെ അറിയും പിള്ളേരല്ലേ. ആത്മാവിലാന്നോന്നെങ്ങാനും പിള്ളേർ നമ്മൾ പല്ലും കടിച്ചുകൊണ്ട് ചെല്ലുമ്പം പിള്ളേർ ആത്മാവിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കണം, കൊച്ചിൻ്റെ ഗതികേടൊന്ന് ആലോചിക്കണം. പ്രിയമുള്ളവരെ, എന്തോ സ്പിരിച്വാലിറ്റിയാണ് നമ്മൾ ഈ സൂക്ഷിക്കുന്നത്, ഇല്ലേ? നെഹമ്യാ പറയാണ്, സി, എൻ്റെ പിതാക്കന്മാരുടെ പട്ടണം അത് വെന്ത് കിടക്കുന്നത് കൊണ്ട് എനിക്ക് ദുഃഖിക്കാതിരിക്കാൻ കഴിയത്തില്ല. രാജാവിനോട് ചോദിച്ചു, ഞാൻ എന്താ നിനക്ക് ചെയ്യും? ഞാൻ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പറഞ്ഞു പോയാൽ നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ നെഹമ്യായുടെ ബുക്കിൻ്റെ ഒരു ആദ്യത്തെ പോർഷൻസിലാണ് നമ്മൾ നിൽക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോവുകയാണ്. അവിടെ അവൻ ചോദിക്കുകയാണ്, രാജാവ് എന്നോട് നിൻ്റെ അപേക്ഷ എന്ത് എന്ന് ചോദിച്ചു. രാജാവ് പറഞ്ഞു, ഓക്കെ, അതൊരു വല്ലാത്ത സ്റ്റേജാണ്, ഞാനത് മനസ്സിലാക്കിയില്ല. അങ്ങനെയാണെങ്കിൽ നീ തീർച്ചയായിട്ടും ദുഃഖിച്ചേ പറ്റുള്ളൂ. നോക്കുക, ഒരു ജാതീയ രാജാവ് പറയാണ്, ഞാൻ നിൻ്റെ റിലീജിയൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. മറ്റുള്ളവർ നമ്മുടെ റിലീജിയൻ അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്നോ അപ്രീഷിയേറ്റ് ചെയ്തില്ലെന്നോ അർത്ഥമൊന്നുമില്ല. അവർ വിശ്വസിച്ചില്ലെങ്കിലും നമ്മുടെ നല്ലൊരു ശതമാനം ആളുകളും നമ്മുടെ വിശ്വാസം, ആ വിശ്വാസം അവർക്കില്ലെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ അവരെന്ത് ചെയ്യുന്നുണ്ട്?
അതിനെ അവിടെ ബഹുമാനിക്കുന്നുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കലും ഒരാളുടെ സ്റ്റോറി, കപ്പലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളുടെ സ്റ്റോറി ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം വളരെ നല്ലൊരു വിശ്വാസിയാണ്. പക്ഷേ ഈ കപ്പലിലൊരു ബൗണ്ടി പരിപാടി ആയതുകൊണ്ട് ഈ കപ്പലിലെ പലപ്പോഴും അതിൻ്റെ സ്ക്രൂ ഒക്കെ, നട്ടോ ബോൾട്ടോ സ്ക്രൂ ഒക്കെ, എസ്പെഷ്യലി സ്ക്രൂ ഒക്കെ ഊരി കളഞ്ഞു കഴിഞ്ഞാൽ അവരത് സൂക്ഷിക്കത്തൊന്നുമില്ല. അനദർ സ്ക്രൂ അവരിതിങ്ങനെ ചെയ്തു പോകുകയാണ്. അപ്പോൾ ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഈ സ്ക്രൂ ബ്രാസാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഊരിക്കളയുന്ന സ്ക്രൂ ഒന്നും ആരും ശ്രദ്ധിക്കുന്നില്ല, അതൊരു വിഷയമല്ല. പക്ഷേ ഇദ്ദേഹം ഇതെല്ലാം കൊണ്ടുപോയി കളക്ട് ചെയ്ത് എന്ത് ചെയ്യുമായിരുന്നു? പുറത്ത് കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. അത് തെറ്റല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കപ്പലിൽ അല്ലെങ്കിൽ വെറുതെ കളയത്തേ ഉള്ളൂ, അതുകൊണ്ട് വേസ്റ്റാണ്. അതൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഒരു ദിവസം ഇവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് ചോദിച്ചു, എടാ നീ ഒരിക്കലെങ്കിലും നിന്റെ ബോസിനോട് ചോദിച്ചിട്ടുണ്ടോ ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടോ? എന്നോട് ഞാൻ, കർത്താവേ അതിപ്പം വെറുതെ കളയുന്നില്ലേ? വെറുതെ കളയുന്നതാണെങ്കിലും നിന്റെ അല്ലല്ലോ, നീ കൊണ്ടുപോകുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നീ ഒന്ന് ചോദിച്ചിട്ടുണ്ടോ ബോസിനോട്? നീ ചെയ്ത് തെറ്റല്ലേ? ഇവൻ്റെ മനസ്സിലൊരു വലിയൊരു ടെൻഷനായി. അപ്പം പറഞ്ഞു, അതുകൊണ്ട് കർത്താവ് ഞാനിനി എന്താ ചെയ്യേണ്ടത്? നീ എന്ന് ബോസിനോട് പറ, ഇത്രയും നാൾ നീ ഇത് പുറത്ത് കൊണ്ടുപോകായിരുന്നുള്ള ചെന്ന് പറ, മോട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള പറ. ഞാൻ പറഞ്ഞു, കർത്താവേ എൻ്റെ പ്രശ്നമല്ല, ഞാൻ വേണമെങ്കിൽ പോയി പറയാം, പക്ഷെ ഞാൻ പോയി പറഞ്ഞാൽ ഉടനെ അവൻ ചോദിക്കും, ആഹാ നീ ഇതാണോടാ വലിയ ബന്ദിക്കോസ്, അപ്പൊ ഇത്രയും നാൾ നീ മോട്ടിച്ചോണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ടാണോ എന്നെ നന്നാക്കാൻ വന്നതെന്ന് ചോദിക്കും. അത് നിന്റെ നാമത്തിന് അപമാനമല്ലയോ? നമുക്കൊക്കെ ഉള്ള വലിയൊരു പ്രശ്നം എന്താ? നമ്മുടെ പ്രശ്നമല്ല, ദൈവത്തിൻ്റെ നാമത്തിന് അപമാനമല്ലേ? കർത്താവ് പറഞ്ഞു, എൻ്റെ നാമത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അതൊന്നും വിഷമിക്കണ്ട, നീ ഒന്ന് പോയി ചോദ്യയില്ലേ, നീ ഒന്ന് ചെന്ന് പറ. ഇവൻ മടിച്ച് മടിച്ച് ചെന്നിട്ട് ബോസിനോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു കാര്യം ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി, അതുകൊണ്ട് ഞാൻ അങ്ങയോട് ഈ കാര്യം പറയാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം ബോസ് പറഞ്ഞ കാര്യം? ബോസ് പറഞ്ഞത്, ഇത്ര ചെറിയ കാര്യങ്ങളിലും വിശ്വസ്തരാകാൻ ആവശ്യപ്പെടുന്ന ഒരു ദൈവമാണ് നിന്റെ ദൈവമെങ്കിൽ നിന്റെ റിലീജിയൻ ഒരു റിയൽ റിലീജിയനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നെന്ന്. നോക്കുക, ഇത്ര ചെറിയ കാര്യങ്ങളിലും വിശ്വസ്തനാകാൻ നിന്റെ ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നെങ്കിൽ I appreciate that religion. Hallelujah. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ രാജാവ് അവനോട് അവൻ്റെ ഈ ദുഃഖത്തെ അവൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ആത്മീയതയാണ് എനിക്ക് വലുത്, എൻ്റെ റിലീജിയനാണ് എനിക്ക് വലുത്, എനിക്ക് രാജകൊട്ടാരത്തിലെ സുഖ സൗകര്യങ്ങളല്ല, സമ്പത്തല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാജാവ് അവനോട് കോപിക്കുകയല്ല. അവൻ പറഞ്ഞു, that's great, I appreciate that, നല്ല കാര്യം, ഓക്കെ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? എന്നവനെന്ത് ചെയ്യുന്നറിയാമോ? ഒട്ടനെ തന്നെ അവൻ പ്രാർത്ഥിച്ചു. അവിടെ എഴുതിയിരിക്കുകയാണ് എന്താ? ഉടനെ ഞാൻ സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രാജാവിനോട്. നോക്കുക, ഒരു instant prayer. Nehemiah was a man of prayer, ഇല്ലേ?
നെഹെമ്യായെക്കുറിച്ച് പറയുമ്പോൾ മതിൽ പണിതെന്നുള്ളതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യമാണ് he was a man of prayer. പലപ്പോഴും മതിൽ പണിയുടെ ആ എംഫസിസ് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് നെഹെമ്യാവിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നില്ല. പക്ഷേ അവിടെ എഴുതിയിരിക്കുന്നത് രാവും പകലും നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ അപേക്ഷ എന്ന് പറയുന്നത്. That means he was praying day and night.